എന്റെ രമണി നോക്ക്, ഞങ്ങൾക്ക് അത്യാവശ്യത്തിന് കാശുണ്ട്, ഒരുവിധം ഭേദപ്പെട്ട ചുറ്റുപാടുമുണ്ട്. ആ സൗകര്യങ്ങളും കെട്ടിപ്പിടിച്ച് ഇവിടെ ഇങ്ങനെ മുരടിച്ച് കിടക്കണോ? അഞ്ചു ദിവസമെങ്കിൽ അഞ്ചു ദിവസം ജീവിക്കുന്നതൊരു ജീവിതമായി തോന്നണം. നീ കണ്ടില്ലേ ഈ ചുരിദാറൊക്കെ ഇട്ടപ്പ തന്നെ ആകെ എനിക്കൊരു മാറ്റം വന്നില്ലേ?
നേരെ വന്നിട്ടുണ്ട്. മുമ്പ് നിന്നെ കാണാൻ കുറെ കൂടി ചന്തം ഉണ്ടായിരുന്നു.
അയ്യടി മോളെ, കോളേജിൽ പഠിക്കുന്ന കാലത്തെ പാന്റും ജീൻസും ചുരിദാറും ഒക്കെ ഇട്ട് ഒരുപാട് വിലസിയവളായി സതി. കല്യാണം കഴിച്ചതോടെയാ മട്ടുമാതിരിയൊക്കെ മാറിയത്. അതെ മക്കളിവിടെ നിൽക്ക്, വാ. സത്യം പറ, എന്നെ കണ്ടാ ഇപ്പോ ഒരു ഐശ്വര്യ റായിയെ പോലില്ലേ?
അല്ല, അത് പിന്നെ
വേണ്ട വേണ്ട, ഇല്ലെന്ന് പറയാനായിരിക്കുമല്ലയോ തുടങ്ങുന്നേ. പക്ഷേ ഇത് നീ പറയണ്ട, അവള് അവളെ കൊണ്ട് വേണം എനിക്ക് പറയിക്കാൻ.
ആരെ കൊണ്ട്?
ആ ലീലാവതിയെ കൊണ്ട്. അവളെ കൊണ്ട് ഞാൻ എന്നെ ഐശ്വര്യ റായ് എന്ന് വിളിപ്പിക്കും. വാ മക്കളെ.
ആ, അപ്പൊ വിശ്വനാഥൻ ചേട്ടൻ ആര്? സൽമാൻ ഖാനോ?
അയ്യോ അളിയ, അളിയന്തേ ഈ ഷർട്ടിട്ട ഷാരുഖ് ഖാനും സൽമാൻ ഖാനൊക്കെ തോറ്റുപോകും.
എന്താ? ഓ, ഈ സൽമാൻ ഖാനൊക്കെ തോക്കുക എന്ന് പറഞ്ഞ കഷ്ടമല്ലേ പപ്പ? അതിലും നല്ലത് ഞാനങ്ങ് തോൽക്കുന്നതല്ലേ?
അളിയ, ഒരു ചെറുപ്പക്കാരന്റെ അഭിമാനങ്ങളിൽ പ്രധാനം അവന്റെ അളിയനാണ്. എന്റെ അളിയൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറയാൻ ഓരോരുത്തർക്കും എന്ത് ത്രില്ലാണെന്നറിയോ?
ആ, അത് തന്നെയാണ് ഞാനും പറഞ്ഞത്.
ആ
ഞാനൊരു കൃഷിക്കാരനാണെന്ന് പറയുന്നതാണോ ഒരു കോമാളിയാണെന്ന് പറയുന്നതാണോ അളിയന് കൂടുതൽ ത്രില്ല്?
ദേ അളിയൻ മുടന്ന ന്യായം പറയാതെ ഇതിട്ടെ പണിയായത് പോ.
എന്താ ഇത് പണിയേതോണോ ചവിട്ടുന്നത്? എടാ, എനിക്കിത് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
വേണ്ടെന്ന് അളിയന് പറയാം, പക്ഷെ എനിക്കങ്ങനെ പറയാൻ പറ്റുമോ? എന്റെ അളിയൻ സുന്ദരനായി നടക്കുന്ന എനിക്കിഷ്ടം, എന്റെ അഭിമാനത്തിന്റെ അല്ല പിന്നെ പറഞ്ഞു കേട്ടൂടെ?
എടാ പപ്പ, എനിക്ക് ഇതൊന്നും എനിക്ക് വേണ്ടെന്ന് പപ്പ.
അളിയന്റെ ഒരു പഴഞ്ഞ തോർത്ത് അടങ്ങി നിൽക്ക്, വൃത്തിയായിട്ട് നടക്കാൻ പറഞ്ഞ കേൾക്കൂല.
എടാ എന്ത്
പപ്പ, അയ്യോ എന്താ അവിടെ?
ചേച്ചാ ഇവിടെ ഒന്ന് കണ്ടു നോക്ക്,
അയ്യോ ഡാ ഡാ നിർത്തടാ,
പപ്പ, നീ എന്തേ കാണിക്കുന്നേ?
അടിപൊളി സെറ്റപ്പ് നിൽക്കുക അളിയൻ.
അയ്യോ നിർത്താൻ. അയ്യോ എന്റെ ചേട്ടന്റെ തല തിരിഞ്ഞു പോയോ?
എന്റെ തലതിരിഞ്ഞു പോയതല്ലടി, നിന്റെ തലതിരിഞ്ഞ അനിയൻ നീ ഷർട്ട് തലതിരിച്ചിട്ടതാ.
ആ
എന്നാ ഉരുക്കിട്ട് പോ.
അയ്യോ എടുക്കെടുക്ക് എടുക്കെടുക്ക്. പ്രസാദം. ചേട്ടാ, നമ്മൾ സിറ്റിയിലോട്ട് മാറുന്നതിനെ കുറിച്ച് ഞാൻ എല്ലാവർക്കും ന്യൂസ് കൊടുത്തിട്ടുണ്ട്.
ആ
കരക്കാര് മൊത്തം അറിഞ്ഞു.
പക്ഷെ അളിയൻ മാത്രം ഇതൊന്നും അറിയാത്ത മട്ട. പാന്റും ടീഷർട്ടും ഒന്നും ഇടുന്നില്ല. ദേ ഈ ഷർട്ടൊന്നും ഇടിക്കാൻ ഞാൻ പെട്ട പാടി ചേച്ചി കണ്ടല്ലോ.
അയ്യോ ചേട്ടാ, ദേ ഈ സതിയെ ചേട്ടൻ ചതിക്കരുത്. ഞാൻ പറഞ്ഞില്ലേ ചേരയുടെ നാട്ടിൽ ചെല്ലുമ്പോ നടുതുണ്ടം.
ആ
ആ പിന്നെ ചേട്ടാ ദേ നോക്ക്, നാളെ പപ്പനും ഞാനും കൂടെ ഒന്നുകൂടെ അങ്ങോട്ട് പോവുക. വീട്ടിൽ എന്തൊക്കെ ഡെക്കറേഷൻ വേണോ നമ്മൾ പറയണമല്ലോ.
ഞാനും വരട്ടെ അമ്മ.
എന്താ എന്താ വിളിച്ചത്? ഞാനും വരട്ടെ അമ്മ എന്നല്ല, വരട്ടെ അമ്മേ എന്ന് വിളിക്കണം.
അമ്മേ.
ഞാനും വരട്ടെ അമ്മേ.
വെരി ഗുഡ്, മക്കൾ നന്നായിട്ട് പറഞ്ഞു. പക്ഷെ വേണ്ട മോനെ, നിന്നെ കൊണ്ടുപോയാൽ ഞങ്ങൾ നാറും.
ആ
അതുകൊണ്ട് നാളെ സ്കൂളുള്ളതല്ലേ, അമ്മ മാത്രം പൊക്കോളാം. അല്ല ചേട്ടൻ ഇതുവരെ ഒന്നും പറഞ്ഞില്ല. ആ
ചിലരുടെ ചെവിയിൽ വേദബോധം നോക്കിയാൽ അങ്ങനെ നോക്കുന്നവരല്ലേ മണ്ടൻ.
അതെ, പാവം അളിയെ.
ആ,
അല്ല, എന്താ ചേച്ചി അളിയൻ പറഞ്ഞ മീനിങ്?
നമ്മൾ വെട്ടാൻ നിൽക്കുന്ന പോത്തുകളാണെന്ന്.
അയ്യേ, അച്ഛന് പോത്തിനെ കഴിച്ചെന്ന് തിരിച്ചറിഞ്ഞൂടെ?
ഏ എന്താടാ എന്താടാ പറഞ്ഞ? പിടി.
വേണ്ട.
ആ
അപ്പോ നാളെ നമ്മൾ അങ്ങോട്ടൊന്ന് പോകുന്നു.
പോകണം.
തെരഞ്ഞെടുപ്പ് വരുമ്പോ എല്ലാരും പറയും ഞങ്ങൾ വന്ന വില കുറയും, ഞങ്ങൾ വന്ന വില കുറയുമെന്ന്. ഇതിനെ പച്ചക്കറി എന്നല്ല ഉണക്കക്കറി എന്നാ പറയണ്ടേ. ഉണങ്ങിയ മുരിങ്ങയ്ക്ക, ഉണങ്ങിയ വെണ്ടയ്ക്ക. പക്ഷെ വിലയോ തീ പിടിച്ച വിലയാ. രക്ഷയില്ല. ഇടത്തരക്കാർക്ക് ഇവിടെ ജീവിക്കാൻ ഒരു രക്ഷയില്ല എന്റെ കുഞ്ഞീഷ്ണ.
ലീലാവതിയെ, ആരോടായി ചൂടാവുന്നേ?
ഏ ആ എനിക്കിപ്പോ ചൂടാവേണ്ടത് ഒറ്റ ഒരാളോടാ, സാവിത്രി ചേച്ചിയോട്.
അയ്യോ, എന്നോടോ?
ആ, ഒരു മതിലിന്റെ അപ്പുറവും ഇപ്പുറവും ഉള്ളവർ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട് സാവിത്രി ചേച്ചി. എന്റെ പൊന്നു ചേച്ചി, വീട് വാടകയ്ക്ക് കൊടുക്കുമ്പോ ദാ ലീലാവതി ഇന്നാർക്ക് വീട് വാടകയ്ക്ക് കൊടുക്കാൻ പോവാണ്, വിരോധമില്ലല്ലോ എന്നൊരു പറച്ചില് അത് വേണം.
അതിന് ലീലാവതി
പോട്ടെ, പറഞ്ഞില്ല. എത്ര മീൻ കഷ്ണങ്ങളുമായിട്ട് അന്ന് സന്ധ്യക്ക് ഞാൻ ചേച്ചിയെ കാണാൻ വന്നത്.
ആ
അപ്പോഴെങ്കിലും സാവിത്രി ചേച്ചിക്ക് തോന്നണമായിരുന്നു, പാവം ലീലാവതി, അവക്ക് ഇഷ്ടമില്ലാത്ത വാടകക്കാരെ എനിക്കും വേണ്ടാന്ന്.
ഉള്ളത് പറയാമല്ലോ, ലീലാവതിയുടെ ഈ ഒരു വഴക്കിന് വരലും ഈ ഒരു സ്വഭാവവും കാരണമാ ആ വീട്ടിൽ എത്രയും പെട്ടെന്ന് ഒരാളെ കൊണ്ടുവരണമെന്ന് എനിക്ക് തോന്നിയത്.
എന്നാലേ വരുന്നതിന്റെ ഇരട്ടി സ്പീഡിൽ അവർ തിരിച്ചു പോകുന്നത് സാവിത്രി ചേച്ചിക്ക് കാണാം കേട്ടോ. നരേട്ടനൊന്ന് മനസ്സ് വെച്ചാ മതി, ഒരു പേപ്പറങ്ങ് എഴുതി കൊടുത്താ മതി, പോലീസ് വന്ന് വാടകക്കാരെ ഉടമസ്ഥനെയൊക്കെ വീടോട് പൊക്കി മാറ്റും. നരേട്ടനെ
യു ഡി ക്ലർക്കാ അങ്ങനല്ലയോ പറയാൻ വന്നേ? എന്നാ കേട്ടോ, എൻ്റെ വീട്ടിലെ താമസക്കാരിയുടെ ഭർത്താവ് ഒരു ഭയങ്കര കോർപ്പറേഷന്റെ ഡയറക്ടറാ. ആ ഡയറക്ടറാണോ ക്ലാർക്കാണോ വലുതെന്ന് ഈ നാട്ടിൽ അറിവുള്ള ആരോടെങ്കിലും ചോദിച്ചു നോക്ക്. ആ ആ
എന്താണോ മനുഷ്യനെ കൊല്ലാൻ നോക്കുകയാണോ? ഈ കാറിന് രണ്ട് ചിറക് വെച്ച് വിമാനമൊക്കെ ആകാശത്തോട്ട് പറപ്പിക്കണോ? സതി
അല്ല, ഇത് ആരാ വന്നേക്കുന്നേ? മേഡം കൊച്ചല്ലയോ? നൂറ്റി ഒന്നായസാ കേട്ടോ.
ചേച്ചി ഞാൻ പോട്ടെ.
ആ ആ അയ്യോ ലീലാവതി, ദാണ്ട നിന്റെ വെണ്ടയ്ക്കാൻ കത്തിരിക്കൊക്കെ ഇവിടെ കിടക്കുന്നു.
ഏ എന്താ? അയ്യോ അതെന്റേതല്ല, അപ്പുറത്തെ വീട്ടിലെയാ.
പിന്നെ എപ്പുറത്തെ വീട്ടിലേക്ക്?
ആണ്ടെ ആ വീട്ടിലെ.
Pavan, this is a woman about whom I told you.
Oh, this is she.
അയ്യോടി, ലീലാവതി നേരത്തെ അറിയോ?
ഏ, അതൊക്കെ വഴിയേ അറിയാം. പിന്നെ വീട്ടിലെ ചില അറേഞ്ച്മെന്റ്സ്, അതിനെക്കുറിച്ച് എനിക്ക് സംസാരിക്കാനുണ്ട്.
ഓ, അതിനെന്താ, കേറിയാട്ടെ, നമുക്കൊന്നിച്ചങ്ങ് പോവാം, നടക്കാതെ കഴിയാവല്ലോ. ആ ഇച്ചിരി അങ്ങോട്ട് നീങ്ങിയിരുന്നാട്ടെ.
Okay.
എന്താ ചേച്ചി മാങ്ങ എറിയാൻ പോണ?
ഹലോ മക്കളെ, ചേച്ചി കൊത്തങ്കല്ല് കളിക്കാൻ പോണു, വരണ?
ഇല്ല ഇല്ല.
വരണ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാ. ആ ഗോപാലകൃഷ്ണ സാറോ, നരട്ടിനുണ്ടോ അത്?
മുകളിലുണ്ട്. കഷ്ടം തന്നെ നരേന്ദ്രന്റെ കാര്യം. വീട്ടുകാരായി വീട്ടിലിരിക്കണം. വാ പോവാം.
എൻ്റെ അമ്മ ലീലാവതി.
ഞാൻ ഇങ്ങോട്ട് വരാൻ.
ഒന്ന് ചെല്ല് നരേന്ദ്ര സാറേ.
അയ്യടാ, ഒന്ന് ചെല്ലു നരേന്ദ്ര സാറേ. ഇങ്ങോട്ട് വന്നേ.
ലീലാവതി നാറ്റിക്കല്ലേ. അയ്യോ, എന്നെ നാണം കെടുത്ത്. ഇവിടെ വന്നു. ദേ ലീലാവതി, ഇതൊരു സർക്കാർ ഓഫീസാണ്.
എന്റെ കുഞ്ഞീഷ്ണ, എന്റെ നേരെ കൈ ചൂണ്ടി സംസാരിച്ചല്ലേ?
ദേ
അയ്യോ എന്റെ കുഞ്ഞീഷ്ണ, എന്നെ തല്ലാൻ കൈയോങ്ങി.
ഓഹോ,
അറിയാം, ഭർത്താക്കന്മാരെല്ലാം എങ്ങനെയാ, വീട്ടിൽ വെച്ച് പൊന്നി പൂവേ എന്നൊക്കെ പറയും, പുറത്ത് പത്ത് പേരുടെ മുന്നിൽ ഭാര്യ എന്ന് പറയാനായിട്ട് നാണക്കേട്, അത്ര നാണക്കേട്.
ആരെങ്കിലും
ദേ അടുക്കള ജോലിക്കിടയിൽ ടെസ്റ്റ് എഴുതാൻ പറ്റില്ല, അല്ലെങ്കിൽ ദേ അവിടെ ഒരു കസേരയിൽ ഞാനും കാണുമായിരുന്നു, അറിയാമോ? ആ എനിക്കറിയാമായിരുന്നു, പുറകെ നിന്ന് ഇങ്ങനെ കാണിക്കുന്ന എനിക്കറിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ. ഭർത്താവ് എന്ന് പറയുന്നത് അത്താണിയാണല്ലോ, മനസ്സിലെ ഭാരം മുഴുവൻ ഇറക്കി വെക്കാലോ, അങ്ങനെയൊക്കെ കരുതി ഞാനോട് ഇങ്ങോട്ട് വന്ന്. അപ്പൊ പുറകെ നിന്ന് കഥകളി കാണിക്കല്ലേ? മതിയായി, എനിക്ക് ജീവിച്ച് മതിയായി.
ആരെങ്കിലും കേക്കൊന്ന്.
കേക്കട്ടെ, എല്ലാവരും കേക്കട്ടെ, ഞാൻ പറയും.
ലീലാവതി, ലീലാവതി, ആരെങ്കിലും കാണുമെന്ന്. ലീലാവതി കളിക്കല്ലേ. എടി കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ.
അയ്യേ
ഞാൻ പറയുന്നത് കേക്ക, വിട്.
നരേന്ദ്ര, ഇതൊക്കെ വീട്ടിൽ വെച്ച് ആയിക്കൂടെ നരേന്ദ്ര? ഏ
അല്ല, ഞങ്ങൾ
ആ അല്ല പിന്നെ.
സാർ, ഛേ, സമാധാനമായല്ലോ, സമാധാനമായില്ലേ?
അതല്ല, പിന്നെ ഞാൻ അല്ലെങ്കിൽ വേണ്ട, വാ.
പിന്നെ ഇതെങ്ങോട്ട്?
ഓ ഓ
അവള് വന്നു നരേട്ടാ, അവള് സതി, സതി വന്നു, സതി വന്നു നരേട്ടാ.
എവള്? ഓ അയ്യോ,
ഞാൻ പച്ചക്കറിയായിട്ട് നടന്നു വരുവായിരുന്നേ. പെട്ടെന്ന് വലിയൊരു കാറ് എന്നെ തൊട്ടു തൊട്ടില്ലാന്ന രീതിയിൽ ഇങ്ങനെ അടുത്ത് വന്നു. എന്റെ കുഞ്ഞിഷ്ണ, ഇതാരാ ഇങ്ങനെ തോന്നിയസം കാണിക്കുന്നെന്ന് കരുതി പത്ത് പറയാൻ അങ്ങോട്ട് തുടങ്ങിയപ്പോ എന്റെ നരേട്ടാ, അത് അവളായിരുന്നു.
തവള
അവള് സതി.
ഓ വരട്ടെ, അതിനെന്താ?
ഷോ, എന്റെ കുഞ്ഞിഷ്ണ, ഈ ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരും ഇങ്ങനെ തന്നെയാണോ? ഭാര്യമാരുടെ അഭിമാനം കടലെടുത്ത് പോവാണെന്ന് അറിയുമ്പോഴും അവര് ചോദിക്കും അതിനെന്താ. എന്റെ കുഞ്ഞിഷ്ണ, ആ കാറിൽ ആരുടെയൊക്കെയോ തലകൾ ഞാൻ കണ്ടു.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ വീടങ്ങ് വിൽക്കാം.
അയ്യടാ, എന്ന് വെച്ചാ എലിയെ പേടിച്ചില്ല ചുടാന്നോ? ഞാനിപ്പോ വന്നത് എന്തിനാന്നറിയാവോ?
അതെനിക്കറിയാം, എന്നെ നാണം കെടുത്ത.
എന്റെ കുഞ്ഞിഷ്ണ, എനിക്ക് വയ്യ.
ചേച്ചി, ഇവിടെ എന്തോ ഒരു ചർച്ച.
ഏ, തിരഞ്ഞെടുപ്പില് കോൺഗ്രസ് വരുമോ കമ്മ്യൂണിസ്റ്റ് വരുമോ എന്ന് ചർച്ച ചെയ്യുമായിരുന്നു. പോടാ അവിടുന്ന്, പൊയ്ക്കോ എന്റെ മുമ്പിന്ന്.
ഹാവ്,
നിക്ക്, താൻ പോടോ. ചേട്ടാ ഇങ്ങ വന്നേ.
എങ്ങോട്ടാ ഈ
ചേട്ടാ, ഓഫീസിൽ നിന്ന് വരുമ്പോ സ്കൂട്ടർ ഇവിടെ വെച്ചിട്ട് ടാക്സി പിടിച്ച് വേണം വരാൻ. നല്ല ഫോറിൻ ടാക്സി.
ടാക്സി പിടിക്കാനോ? എന്തിന്?
കുന്തിന്. ഓ, ഈ ആണുങ്ങളുടെ തലയ്ക്കകത്ത് ഒരു കാര്യം എളുപ്പം അങ്ങോട്ട് കേറത്തില്ലല്ലോ എന്റെ കുഞ്ഞീഷ്ണ. ഇങ്ങോട്ട് ഇറങ്ങിക്ക്. എന്റെ ചേട്ടാ, അഭിമാനം സംരക്ഷിക്കാൻ. ഒരു ഭാര്യ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് അവള് ജയിക്കുമ്പോഴല്ല, ഭർത്താവ് വിജയിക്കുമ്പോഴാ. കണവനെ കൺകണ്ട ദൈവം, അതാ ഞാൻ പഠിച്ചിട്ടുള്ളത്.
ലീലാവതി,
എനിക്കൊന്നും കേക്കണ്ട, ഞാനൊന്നും കേൾക്കുന്നുമില്ല. ഇന്ന് വൈകുന്നേരം ടാക്സിയിലേ വരാവൂ.
ലീലാവതി,
ഇല്ല, ഞാനൊന്നും കേൾക്കുന്നില്ല. ഇന്ന് വൈകുന്നേരം ടാക്സിയിൽ വരണം, ടാക്സിയിൽ വരണം, taxi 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 taxi.
Leelavathi, foreign taxi.
ചേച്ചി, സാവിത്രി അമ്മയോട് പറയേണ്ടതൊക്കെ പറഞ്ഞല്ലോ, ഇനി നമുക്ക് പോവാലോ.
പോകാൻ സമയമായില്ല പപ്പ. ഒരാളെ കൂടി എനിക്ക് കാണണം. ഉം. ആ. ആ. ആ.
ചായ കുടിച്ചാട്ടെ.
അപ്പൊ സാവിത്രി അമ്മ,
അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി കേട്ടോ.
ചായ കളയുന്ന ഒരു ഐശ്വര്യമാ, മഹാഐശ്വര്യം.
ആ അതെ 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 അതെ, മഹാ ഐശ്വര്യ. എന്തുവാ മാടം കൊച്ചെ പറയാൻ വന്നേ?
അല്ല, എനിക്ക് കാർ ഷെഡ് അഡീഷണലായി ഒന്നുകൂടി വേണ്ടി വരും. ഹസ്ബൻഡിന്റെ ഓഫീസ് കാർ ഇടണം, പേഴ്സണൽ കാർ ഇടണം, പിന്നെ എന്റെ കാറും.
എന്റെ ദൈവമേ, മൂന്ന് കാറോ?
തൽക്കാലം. പിന്നെ അത് നാലാവും. ഞാനൊരു കാർ എടുക്കുന്നുണ്ട്.
ഈ വീട്ടുമുറ്റത്ത് നാല് കാറ് കിടക്കുന്നതേ എനിക്കും ഒരു അന്തസ്സല്ലയോ മാഡം? നാല് കാറാവുമ്പോ പെട്രോൾ വരെ വേണ്ടായോ?
അത് കൊള്ളാം. അവിടുത്തെ കാര്യങ്ങൾക്ക് മാത്രമായിട്ട് പെട്രോൾ പമ്പ് ഒരെണ്ണം ഉണ്ട്.
എന്റെ ദൈവമേ, എന്നിട്ടാണോ വന്ന കാലയിൽ ഇങ്ങനെ നിൽക്കുന്നേ? അതും ബാൽക്കണിയില്.
ബാൽക്കണിയില് ഒരു ഊഞ്ഞാല് വേണം.
നേരാണല്ലോ, ഓണം എത്താറായല്ലോ. ഊഞ്ഞാല് നമുക്ക് ആ പുറകിലത്തെ മരത്തേലിടാം, പറമ്പിലെ മാവിലെ.
മരത്തിലിടുന്ന ഊഞ്ഞാല് മറ്റു ചിലർക്ക്.
അത് ശരി, അപ്പൊ വേറെ ആൾക്കാരുണ്ടല്ലേ? കൊച്ചുങ്ങളായിരിക്കും അല്ലയോ?
ഓ സാവിത്രിയമ്മേ, വീട്ടിനകത്തിരുന്ന ആട്ടുകെട്ടിൽ അതാ ഇടേണ്ടത്.
ഓ ഓ ഓ ഓ ഓ
എനിക്കും ഹസ്ബൻഡിന് വേണ്ടിയാ ഊഞ്ഞാലിടുന്നേ.
ആ, അപ്പൊ നല്ല ബലം വേണം. രണ്ടുപേർക്കും കൂടെ പത്ത് നൂറ്റമ്പത് കിലോ കാണത്തില്ലയോ? ഓമനക്കുട്ടാ, നീ നമ്മുടെ വെൽഡിങ് ആഫീസിൽ പോയി ആരെങ്കിലും ഒന്ന് കൊണ്ടുവരണം.
എന്തോ?
എണീറ്റ് നിന്ന് ചില്ലാട്ടം പറക്കുന്ന രീതിയിൽ ഒരു ഊഞ്ഞാൽ കെട്ടണം.
ചില്ലാട്ടവും കോലാട്ടവും ഒന്നും വേണ്ട, നല്ല അന്തസ്സുള്ള രീതിയിലൊരെണ്ണം.
ആ കുഞ്ഞിഷ്ണ,
രാവിലെ എന്റെ ചേട്ടൻ പത്രം വായിക്കുന്നതേ ഇങ്ങനെ ആടി ആടിയാ.
രാവിലെ തന്നെ വെള്ളം അടിക്കുവോ?
ദാ.
രാവിലെ തന്നെ ആട്ടം തുടങ്ങുമെന്ന് ചോദിച്ചതാ.
അത് ഈ ഊഞ്ഞാലാട്ടമാ. എന്താ സാവിത്രിയമ്മ കളിയാക്ക?
ഏയ് ഷോ,
അയ്യോ, വല്യോച്ചമ്മ ഇങ്ങനെയാ, ശുദ്ധയാ. പക്ഷേ ചോദിക്കുന്നതും പറയുന്നതും അറിയാതെ അങ്ങ് മണ്ടത്തരമായി പോവും.
ടൗണിൽ വന്ന ശേഷമായി ഇങ്ങനെ. വെള്ളത്തിന്റെ ഏതാണ്ട് ദോഷമാണെന്നാ തോന്നുന്നത്.
അല്ല, ടൗണിലുള്ള എല്ലാരും ഇങ്ങനെ ആന്നോ ഇതുപോലെ മണ്ടത്തരം പറയുന്നവര്?
അതെന്തിനാ മാടം കൊച്ച ഇങ്ങനെ ഉറക്കെ ചോദിക്കുന്നേ? കാത് പുറകോട്ടാന്നോ?
എന്താ?
അല്ല, കേൾവിക്കുറവുള്ളവരെ ഇങ്ങനെ ഉറക്കെ സംസാരിക്കുമെന്ന് കേട്ടിട്ടുണ്ട്. മാഡം കൊച്ചു ഉറക്കെ സംസാരിക്കുന്നു.
ക്ഷമിക്കണം, ഞാൻ പറഞ്ഞില്ലേ പാവമാ. വല്യോച്ചമ്മ അങ്ങനൊന്നും ചോദിക്കരുത്.
ആ, അപ്പൊ ഞങ്ങൾ പറഞ്ഞ അറിയാലോ, ഞങ്ങളുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്ത് ഈ വീട് മോടി പിടിപ്പിക്കണം.
ആ ആ
പിന്നെ ഞങ്ങളെക്കാളും സ്ഥിതിയിൽ കുറഞ്ഞവര് ഈ വീട്ടുമുറ്റത്തൂടെ കത്രിക്കയും വെണ്ടയ്ക്കയും തൂക്കിക്കൊണ്ട് തേരാ പാരാ നടക്കാൻ പറ്റില്ല.
ഏയ്,
ആ, പിന്നെ സെൻട്രലൈസ്ഡ് എ സി.
അയ്യോ, അത് പട്ടുപോയെന്ന് പറഞ്ഞില്ലേ മാഡം കൊച്ച?
വല്യോച്ചമ്മ അത് പിന്നെ എ സി.
ഓ മറ്റേത്, ആ അത് വെച്ച് തരാം, അത് വെച്ച് തരാം.
ആ ആ ആ
പുറത്തല്ലല്ലോ, പെരക്കകത്തല്ലയോ, വെച്ച്
ആ,
ആ.
വെച്ചുതരാം.
അപ്പോ ഞങ്ങൾ വരുന്ന ദിവസം വിളിച്ചറിയിക്കാം.
ഓ,
നമുക്കിറങ്ങാം ചേച്ചി.
ആ, ഇനി ഇറങ്ങാം. ആ, അപ്പൊ സാവിത്രിയമ്മേ പറഞ്ഞതറിയാലോ, നാല് കാറ്, നാല് കാറ്.
നാല് കാറ് ഏറ്റു.
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല്. ഈശ്വര,
വിവരക്കേടാണെങ്കിൽ ക്ഷമിക്കണം.
ആ,
അല്ല, മാഡം കൊച്ചു ലേലം വിളിക്കാനൊക്കെ പോയിട്ടുണ്ടോ?
അതെന്താ?
ഒരു തരം രണ്ട് തരം എന്നൊക്കെ പറയുന്ന പോലെ.
വല്യമ്മച്ചി
ഓ, നീ ഒന്ന് ചലക്കാതെ മിണ്ടാന്നില്ലടാ, ഞാനൊന്ന് ചോദിക്കട്ടോ സംശയങ്ങള്.
ആ
അല്ല, ഇങ്ങനെ ഒരു കാര്യം രണ്ട് പ്രാവശ്യം വിളിച്ചു പോകുന്ന കേട്ടപ്പം എനിക്കങ്ങനാ തോന്നിയത്. സത്യമാ കേട്ടോ. കാറിന്റെ കാര്യം ഞാൻ ഏറ്റു. നാല് കാറിടണം, അത്രയല്ലേ ഉള്ളൂ. എന്തുവാടാ പട്ട് പോകുന്ന സാധനത്തിന്റെ പേര്?
A C A C.
ആ,
ആ ആ
ആ
അത് തന്നെ. മുറ്റത്ത് വെക്കണ്ടല്ലോ, പുരയ്ക്കകത്ത് മാത്രം വെച്ചാ പോരെ.
ഇല്ല, ആ അകത്ത് വെച്ചാ മതി, പറയത്തില്ല.
ഏറ്റു ഏറ്റു. ചായ കുടിച്ചില്ല?
പപ്പ പോവാ.
ചായ
അയ്യോ വേണ്ട.
ആ
ചായ വേണ്ടേ? എന്നാ നീ കുടിയടാ.
വേണ്ടായിരുന്നു. ആ
വാ.
സത്യം പറഞ്ഞാൽ നല്ല ഉയരത്തിലുള്ള മതിലോട് കൂടിയ കെട്ടിടം, അതാ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അത്തരം കെട്ടിടങ്ങൾ അവിടെ ഒന്നും കണ്ടില്ല.
അയ്യോ, സെൻട്രൽ ജയിലുണ്ട്. സെൻട്രൽ ജയില് കൊല്ല്.
പാവ, നാവിന്ന് മണ്ടത്തരവേ വരൂ.
അയ്യോ, സിറ്റിയിലെ വെള്ളത്തിൽ കുളിക്കുന്നുണ്ടായിരിക്കും.
ആ
അല്ല, നിലവാരത്തിൽ കുറഞ്ഞ ആൾക്കാരെ കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ചുറ്റുമതിൽ ഉയർന്നിരിക്കണമെന്ന് പറഞ്ഞത്.
ആഹാ,
താമസിച്ച് കുറച്ചു ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ പറയും ചില വീടുകൾ മറച്ച് മതിൽ വേണോ വേണ്ടയോ എന്നൊക്കെ. അതെ, ഈ വീട് വിൽക്കൂ?
എന്തിനാ?
അല്ല, ഞങ്ങളുടെ സെർവൻസ് ക്വാർട്ടേഴ്സ് ആക്കാൻ വേണ്ടിയാ.
അയ്യോ, അത് ഇവിടെ അടുത്ത് തന്നെ കിട്ടും
ഏ
എന്തോന്ന്?
കേട്ടോ. ഇപ്പൊ പറഞ്ഞ സാധനം.
ഞാൻ പറഞ്ഞില്ലേ പാവവാ. ആ അപ്പൊ പറഞ്ഞതുപോലെ.
ഹോ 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 ഹോ.
ആ കേറിയാട്ടെ കേറിയാട്ടെ.
ശരി വാടാ,
ആ
ചേച്ചി കയറിക്കോളൂ.
കേറിയാട്ടെ.
ഇങ്ങോട്ട്. ആ ആ
ഇറങ്ങട്ടെ.
ആ ഹാ ആ
ആ ആ അയ്യോ ശരിയാ. ഓ ആ അങ്ങനെ അത് ശരിയായി.
ആ
ആ
എന്തൊക്കെയാ എന്തൊക്കെയാ പറഞ്ഞേ? ഏ ഞാൻ അപ്പൊ ഇറങ്ങി വന്ന് ബഹളം വെക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ? എനിക്കൊരല്പം മാന്യതകളുണ്ട്. നരേട്ടന്റെ പൊസിഷൻ ഞാൻ നോക്കണമല്ലോ.
അടങ്ങ് ലീലാവതിയോ?
ലീലാവതി അടക്കാൻ ആരും വിചാരിക്കണ്ട, ആരും. എന്നാലും സൗത്ര ചേച്ചി, ചേച്ചി എന്റെ സ്വന്തം ചേച്ചിയെ പോലെ കരുതിയിരുന്ന് അറിയോ?
അതെ.
അല്ലേ ചേച്ചി, അതിപ്പോ
നീ മിണ്ടി പോരുന്നു, മിണ്ടരുത് നീ. ഇടാ, ഒരാൾക്ക് വീടെടുത്ത് കൊടുക്കുമ്പോ കൊണ്ടുവരുന്നത് ആരെയാന്നൊക്കെ ഒരു അന്വേഷണം നടത്തണം. ആ പിന്നെ സാവിത്രി ചേച്ചി, ഈ നാല് കാറൊക്കെ ഇവിടെ നിരത്തിയിട്ട് മാർഗതടസ്സം സൃഷ്ടിച്ചാലുണ്ടല്ലോ ഞാൻ നാലിന്റെ കാറ്റുരുവിടും, പറഞ്ഞേക്കാം. ആ പിന്നെ സാവിത്രി ചേച്ചിയുടെ കയ്യിൽ നിന്ന് വീട് വാങ്ങിക്കുമ്പോഴുള്ള വ്യവസ്ഥകളൊക്കെ അറിയാലോ. അതുപോലെ മതിലുയർത്തല് ഒന്നും നടക്കാൻ പോകുന്നില്ല, ഒന്നും. വന്നോട്ടെ നേരട്ടെ, വന്നോട്ടെ. ആ ആ ആ ചേച്ചി, ദേ ഈ ലീലാവതിയുടെ മനസ്സ് വിഷമിപ്പിച്ച ആരും രക്ഷപ്പെട്ടിട്ടില്ല, ആരും. ആ പിന്നെ ആ ഞാനിപ്പോ ഒന്നും പറയുന്നില്ല.
എന്താ പ്രശ്നം ഇവൾക്ക്?
ആ
ഓമനക്കുട്ടാ, ഇതിപ്പ ഇരട്ടി പ്രശ്നമാവോടാ.
എന്തോ ഓ എന്തോന്ന് പ്രശ്നം? ഒരു പ്രശ്നവും ഇല്ല.
ആ, എന്താ?
വല്യകൊച്ചമ്മേന്റെ ഫീസിങ് എന്നാട്ടെ. ആ കാശ്.
ഉം.
അയ്യോ, എന്തൊരു സ്നേഹം! ഇത്ര വേഗം പണി തുടങ്ങിയ. അവളിവിടെ വന്നൊരു എ സി ഫിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഈ വീട് പൊളിച്ചെടുക്കുന്ന എന്തിനാ? കഷ്ടം. ഛേ, ഈ നരേട്ടനെ കാണുന്നില്ലല്ലോ. ഛേ.
ഹായ്.
നരേട്ടാ ഇറങ്ങ, വാ.
എത്രയായി?
നൂറ് രൂപ. ആ
വിട്ടേ നൂറോ? അര കിലോമീറ്റർ ഓടുന്നതിനോ ഒരു അമ്പത് രൂപ വരും.
ആ
അയ്യോ,
എ സി ഇട്ട് ഇവിടം വരെ വന്നതിന് അമ്പത് കുലുവയോ? ഒരമ്പത് പോരാ, രണ്ടമ്പത് തരണം.
ഓഫീസിൽ നിന്ന് ഇതുവരെ വരാൻ നൂറ് രൂപയോ? ലീലാവതി, അമ്പത് രൂപ പോരെന്ന് നീ കേട്ടില്ലേ?
ഏ ആ ചേട്ടാ പതുക്കെ. സഹോദര, ഒരു അമ്പത് രൂപ പോരെ?
ഛേ, അതെങ്ങനെയാ? ഇത് മിനിമം ചാർജാണ്.
പതുക്കെ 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 പതുക്കെ.
ഓ പതുക്കെ, ആ ആള് വരുന്നു.
Okay okay okay. നരേട്ടാ, ഒരു എഴുപത്തഞ്ച് രൂപ കൊടുത്തേക്ക്.
എഴുപത്തഞ്ച് കുളുവിയാ?
ആ
അതങ്ങ് കയ്യിലിരിക്കട്ടെ, കിട്ടുകയാണെങ്കിൽ നൂറ് രൂപ കിട്ടണം.
ഹായ്, ജീവിക്കാൻ സമ്മതിക്കൂലടെ അണ്ണാ.
ആ മനുഷ്യനെ ചിറ്റിക്കാനായിട്ട്.
ഇതാ നരേട്ടാ,
ലീലാവതി,
നിക്ക്, സാഹചര്യം മോശമായിപ്പോയി. വാ.
അയാളോട് പത്ത് പറയണമെന്ന് വിചാരിച്ചതാ, അതിന് സമ്മതിച്ചില്ല.
അയ്യോ വേണ്ട, കാശിന് വേണ്ടി തർക്കിക്കുന്നവരാ നമ്മളൊന്നും നാട്ടുകാരെ അറിയണ്ട.
അതെന്താ ഇന്നലെ വരെ അഞ്ച് പൈസയ്ക്ക് വേണ്ടി നീ?
അപ്പൊ അതൊക്കെ ഇന്നലെ വരെ. ഇന്ന് സാഹചര്യങ്ങൾ മാറി നരേട്ടാ. ഇനി നമ്മളല്പം ലാവിഷാവണം.
ലീലാവതി, ക്ഷമയ്ക്കൊരു പരിധിയുണ്ട്. എന്നെ കൊണ്ട് മണ്ടവേഷം കെട്ടിക്കരുത്. ദേ പോയി ലീലാവതി. ഞാൻ
കേക്കണം, ഞാനിത് കേക്കണം. ഇത് കണ്ടോ, ലോകത്തുള്ള സകല പൊന്നും പണ്ടവും തരാന്ന് പറഞ്ഞാലും ഈ താലിന്ന് ദേ ഒരു കടുക് മണിക്ക് തരി. ഇനി ദൈവം തമ്പുരാന് പോലും ഞാൻ കൊടുക്കില്ല. ഇതേ എന്റെ ഭർത്താവാ. താലി ദേഹത്ത് കിടക്കുമ്പോ മനസ്സിനും ശരീരത്തിലും ഭർത്താവിന്റെ സാന്നിധ്യമുണ്ട് എന്ന് വെച്ചാ ആ
കണവനെ കൺകണ്ട ദൈവം.
കളിയാക്കിയതല്ലേ ഈ ലീലാവതി? കളിയാക്കിയതല്ലേ?
ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ.
ആ ആ ഞാനാ ഭർത്താവിനെ നിസ്സാര വേഷം കെട്ടിക്കുകയല്ലേ? എന്റെ ഭർത്താവിന്റെ വാല്യൂ എനിക്ക് ഉയർത്തണം. അതിനു വേണ്ടിയാ ഞാൻ ഈ പാടൊക്കെ. അവള് ആ സതി ഇന്ന് സാവിത്രി ചേച്ചിയോട് എന്തൊക്കെയാ പറഞ്ഞെന്നറിയോ നരേട്ടന്?
എന്താ പറഞ്ഞത്?
അവളുടെ ഭർത്താവ് എ സിയിലേ കഴിയൂ, അഞ്ചടി പോലും നടക്കില്ല.
അതെന്താ കാലില്ലേ?
അല്ല, കാലുണ്ട്. അതുപോലെ അവർക്ക് കാറുമുണ്ട്.
ഓ,
അയാൾ കാറിൽ മാത്രമേ സഞ്ചരിക്കൂ. അതുകൊണ്ടാ നരേട്ടനും ടാക്സി പിടിച്ച് തന്നെ വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞത്. അവള് വൈകുന്നേരം വരെ കാണുമെന്ന് ഞാൻ കരുതി, പക്ഷെ പൊക്കിളഞ്ഞു നരേട്ടാ. എന്നാലെന്താ, ടാക്സിയിൽ വന്ന് നമുക്ക് ശീലിച്ചു തുടങ്ങാലോ. മിനിമം ചാർജ്, മീറ്റർ റേറ്റ്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പഠിക്കാലോ, അല്ലേ നരേട്ടാ? പോയി കണ്ട, പോയി. ഈശ്വര, ഇതൊക്കെ കാണാൻ ഞാൻ തന്നെ വേണമല്ലോ. ചത്താ മതി എനിക്ക്. പോ, എന്നോട് മിണ്ടണ്ടോ.
സതി ലീലാവതി.